അല്ല, വയനാട്ടിൽ കൊടി പോലും പൊക്കാൻ പറ്റാതെ ഭീരുക്കളായി മാറിയ ഒരു ഒരു പ്രസ്ഥാനം, സ്വന്തം കൊടി പോലും ഉയർത്താൻ പറ്റുന്നില്ല.
CONGRESS ഈ രാജ്യത്ത്
പാർട്ടി പ്രവർത്തകർ കൊണ്ടുവന്ന കൊടി പോലും അവർക്ക് ചുരുട്ടി പോക്കറ്റിൽ വെക്കേണ്ടി വരുന്ന അവസ്ഥ.
CONGRESS ഇന്റെ തീരുമാനം, അത് പാർട്ടിയുടെ തീരുമാനമല്ലേ? പാർട്ടിയുടെ തീരുമാനമല്ലേ?
നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്?
പാർട്ടിയുടെ തീരുമാനമല്ലേ?
നിങ്ങൾക്ക് എന്താണ് നിലപാട്?
ഞാൻ എന്തിനാ എന്തിനാണ് അത്തരത്തിൽ അത്തരത്തിലൊരു വാർത്ത സൃഷ്ടിച്ച് അത്തരത്തിൽ? കാരണം ഇതുകൊണ്ട് ആർക്കാ ഗുണം ചെയ്യാ?
വാർത്ത സൃഷ്ടിച്ചതല്ലോ, അതല്ലേ സത്യം, അതല്ലേ വാസ്തവം?
ഇതുകൊണ്ട് ആർക്കാ ഗുണം ചെയ്യാ? ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വാദം ഉന്നയിക്കുന്നത്? ഇതുകൊണ്ട് ആർക്കാ ഗുണം ചെയ്യാ? ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഇവിടെ നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പേരും ആ പ്രസ്ഥാനങ്ങളുടെ കൊടിയെ പറ്റിയൊക്കെ എനിക്കും ഈ പറയുന്ന നിങ്ങൾക്കും നല്ല ബോധ്യമുണ്ട്. പക്ഷെ എന്തിനാണത് ഉപയോഗിക്കുന്നത്? കഴിഞ്ഞ തവണ നിങ്ങൾ ഇതിനെ എന്തിനുപയോഗിച്ചു? നിങ്ങൾ അത്ര മോശപ്പെട്ട വർഗീയമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് നിരക്കാത്ത പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ഇത്ര കണ്ട് മോശപ്പെട്ട അജണ്ടകളിലേക്ക് ഞങ്ങൾ ചെന്ന് വീഴുന്നത് എന്തിനാ? ഞങ്ങൾക്ക് അതിന്റെ കാര്യം എന്താ? ഇത് CONGRESS തീരുമാനിക്കും. ഇത് ആരുടെ കൊടി ഉയർത്തണം, ആരുടെ ഫോട്ടോ ഉയർത്തണം, ഇതൊക്കെ CONGRESS തീരുമാനിക്കും. ഇത് CONGRESS ഇന്റെ തെരഞ്ഞെടുപ്പ് പര്യടനല്ലേ, CONGRESS ഇന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമല്ലേ? ഇതിൽ ബി ജെ പിക്കാരെ നമ്മളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നേരത്തെ ഇരുന്ന ഡോക്ടർ ജയരാജൻ പറയുന്നത് കേട്ടു, അങ്ങനെ സി പി എമ്മുകാരുടെയും പിണറായി വിജയന്റെ ഉപദേശം കേട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തേണ്ട ആവശ്യം CONGRESS ഇനെ സംബന്ധിച്ചില്ല. ഞങ്ങൾക്കറിയാം. ഇപ്പൊ നേരത്തെ അദ്ദേഹം പറഞ്ഞു രണ്ടക്കം കടക്കുന്നൊക്കെ നമ്മൾ ഇനി ഇവിടെ കാണും. ഈ പറഞ്ഞ ശ്രീ അനിലും ശ്രീ ഡോക്ടർ ജയരാജും ഒക്കെ നമ്മൾ ഇതേ ഫ്ലോറിൽ കാണും. ജൂൺ നാലാം തീയതിക്ക് ശേഷവും നമ്മൾ കാണും. ഇതൊരു ചലഞ്ചാണ്, ഇതൊരു ചലഞ്ചാണ്. അദ്ദേഹം പറഞ്ഞ രണ്ടക്കം ഈ ഈ സംസ്ഥാനത്ത് സി പി എം കടക്കില്ല എന്നുള്ളതിന് നൂറ് ശതമാനം ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ഇത് കടക്കാൻ പോകുന്നില്ല.
യെസ്
ഇത് സമ്പൂജ്യമായിട്ടുള്ള ഒരു സമ്പൂജ്യമായി തന്നെ തുടരും, അക്കാര്യത്തിൽ സംശയമില്ല. CONGRESS ഇന് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഒരു സീറ്റ് അത് പിടിക്കാൻ വളരെ കൃത്യമായി CONGRESS ഇന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, ആലപ്പുഴയിലൊക്കെ നിങ്ങളൊന്ന് പോയി നോക്കണം. നിങ്ങൾ ജനം ടി വിയുടെ ആളുകൾ ആലപ്പുഴയിലൊക്കെ ഗ്രൗണ്ട് ചർച്ച നടത്തിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കണം, എന്ത് ആവേശത്തിലാണ് ആ നാട്ടിലെ മനുഷ്യർ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ കനൽ ഒരു തരി കൂടി കെടാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്കാണ് കേരളം പോകുന്നത്.
യെസ്
ഇരുപത് ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ഗീർവാണം മുഴക്കാണെന്ന് പറഞ്ഞു. ഞാൻ ഗീർവാണം മുഴക്കുന്നതല്ല. അദ്ദേഹം പറഞ്ഞു അങ്ങനെ ഒരു ഗീർവാണം മുന്നോട്ട് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. എന്നെ സംബന്ധിച്ച്, CONGRESS ഇനെ സംബന്ധിച്ച് ഇതൊരു ഗീർവാണമൊന്നുമല്ല, ഇതൊരു യാഥാർത്ഥ്യം. CONGRESS ഇരുപതിൽ ഇരുപത് സീറ്റ് നേടാൻ പോകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം. അതിലൊരു പൊങ്ങച്ചത്തിന്റെയോ അല്ലെങ്കിൽ അതൊരു പൊക്കിപ്പറയലിന്റെയോ അത് ഒരു ഒരു ബോസ്റ്റിങ്ങിന്റെയോ ഒന്നും ആവശ്യം CONGRESS ഇനെ സംബന്ധിച്ചില്ല. അതൊരു യാഥാർത്ഥ്യം പറച്ചിലാണ്. കണക്കുകൾ വെച്ച്, റിപ്പോർട്ടുകൾ വെച്ച്, ഗ്രൗണ്ടിലെ മനുഷ്യരുടെ പ്രതികരണങ്ങൾ വെച്ചിട്ടുള്ള ഒരു മറുപടിയാണ് ഞാൻ നൽകിയിട്ടുള്ളത്.
അല്ല, ഒറ്റ കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ ഡോക്ടർ സോയ, ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ്. അതായത് ഇവിടെ ബി ജെ പി ഒരു കാരണവശാലും ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു പ്രതിനിധിയെ പാർലമെൻറ്റിലേക്ക് അയക്കില്ല, അത് നിങ്ങളുടെ വാശിയാണ്. നമ്മൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടതാണ് മഞ്ചേശ്വരത്തൊക്കെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയാം, വ്യക്തമായിട്ടറിയാം, നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ ഇവ അല്ല, ബി ജെ പിയുടെ പ്രതിനിധിയെ ഒരിക്കലും തെരഞ്ഞെടുത്ത് അയക്കില്ല എന്ന വാശി, ആ വാശി ഉണ്ടായത് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലും പരസ്പര സഹായ സഹകരണ സംഘമായിട്ട് വർത്തിക്കും എന്ന ആ ഒരു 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 അല്ല ആ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പറയുന്നത്.
അത് വാശിയാണ്, അത് വാശിയാണ്, കൃത്യമായി വാശിയാണ്. അത് കേരളത്തിലെ, ഞാൻ പറയട്ടെ ശ്രീ അനിൽ, ശ്രീ അനിൽ,
ഒരു കാരണവശാലും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല കേരളത്തിൽ എന്ന് പറയണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം എന്താണ്? അതിന് ആധാരമായിട്ടുള്ള എന്താണ്?
ഞാൻ ആദ്യം